ഹലോ, ഏത് വീടാന്ന് പറയടാ. ഒരു വെള്ള വീടാണോ? ആ, എത്ര ദിവസമായി വന്നിട്ട്? ആ, ഇനി ഞാൻ നോക്കിക്കോളാം കേട്ടാ. ഓക്കെ.
ഓ, ആള് മനുഷ്യനില്ലാത്ത വീട് അലങ്കോലായി കിടക്കുന്നുണ്ട്. എന്താ അടിക്കാണ്ടും കോരാണ്ടും കിടക്കണ കോലം. ഞാൻ ഇവരോട് അതാണ് പറഞ്ഞത്, ഞാനില്ല ഇല്ലാന്ന്. അപ്പൊ ഒരു മാസത്തെ വിസിറ്റിങ്ങില് വാമാ വാമ. കണ്ടില്ലേ, വീടാണെങ്കിൽ ഒക്കെ പൊടി പിടിച്ച് നാറിയിട്ട് കിടക്കണ്. ഇതേ ഒക്കെ പൊടി പിടിച്ച് കിടക്കണു.
ആരുമില്ല.
മംഗല്യം കഴിക്കാതെ അമ്മ നാട്ടിൽ. ഇതാരപ്പത് കോളിംഗ് ബെല്ല് ഇത്ര ഉറക്കെ? നോക്കട്ടെ, ആ പെണ്ണ് മാത്രമാവോ സക്കീന? നോക്കട്ടെ തന്നെ. കൊറേ ബദാമ്പ് കൊണ്ടിപ്പരിപ്പ് മുന്തിരി ഒക്കെ കൊണ്ടുവരാൻ പറഞ്ഞ. പഠിച്ചവനെ, ആ പെണ്ണല്ലാണ്ടിരിക്കണം. ആ, ഇതാരപ്പത്? അവളല്ല, രക്ഷപ്പെട്ടു.
എവിടെ താത്ത, കുറെ നേരമായാലും കോണിയും ബെല്ലടിച്ചിട്ട്.
ആരാ നിങ്ങള്? നിങ്ങളെ മനസ്സിലായില്ലല്ലോ എനിക്ക്.
ഇത് ഞാൻ പോവാറില്ലാണ്, താത്ത കാണാത്തോണ്ടാണ്. അടിപൊളി കിടക്കുന്നുണ്ട്, എടുക്കട്ടെ ഒരെണ്ണം? നല്ല കിടന്നോ, നല്ല ഉറക്കം വരും.
അതെ, കിടക്കൊക്കെ അത്യാവശ്യം ഉണ്ട് മോനെ, കിടക്ക വേണ്ട, അതുകൊണ്ടാണ്.
ഞങ്ങക്കിത് വിറ്റിട്ട് വേണം കുടുംബം കഴിയാൻ.
ഞാനിപ്പോ എന്തൊക്കെ പണി കണ്ടില്ലേ, കൊറേ പണികളുള്ളത് ഇട്ടിട്ട് വന്നിട്ടാണ് ഇപ്പൊ നിന്നെ വർത്താനം പറഞ്ഞോണ്ടിരിക്കുന്നത് നിങ്ങളോട്.
ഒരെണ്ണം എടുക്ക് താത്ത.
നിങ്ങളോടല്ലേ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു.
അങ്ങനെ നിങ്ങൾ എല്ലാരും പറഞ്ഞു നിങ്ങൾക്ക് കച്ചവടം കിട്ടണ്ടേ?
അതിന് എന്റെ വീട് മാത്രമല്ലല്ലോ, അപ്പുറത്തൊക്കെ ലൈൻ നിറയെ വീടുകളുണ്ട്, അവിടെയൊക്കെ ചെന്ന് പറയും.
താത്ത എല്ലാവരും ചോദിച്ചിട്ട് അവര് ഇവരൊക്കെ എടുക്കാത്ത കാരണം ഇവിടെ ഒന്ന് ചോദിക്കുന്നത്.
ഇവിടെ ചോദിച്ചില്ലേ, ഒരിക്കൽ വേണ്ടാന്ന് പറഞ്ഞില്ലേ, പൊക്കോ.
എന്നാ താത്ത നിൽക്കുക, താത്ത ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക താത്ത കുടിക്കാൻ.
വെള്ള?
ആ.
ആ, വെള്ളം വേണമെങ്കിൽ തരാം.
ഭയങ്കര ചൂട്.
ആ, നിക്ക് കൊണ്ടുവരാം. മറ്റേടത്തൊക്കെ പറഞ്ഞാല് പോകൂല, അട്ട ഒട്ടും പോലെ ഒട്ടി നിക്കും. ദാഹിച്ച് വെള്ളം ചോദിക്കുമ്പോ കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. ഏയ്, ഇയാളെവിടെ പോയി? വെള്ളം ചോദിച്ചിട്ട് പോയാ? ഏയ്, ശരി. ചോദിച്ചിട്ട് വെള്ളം കൊണ്ടുപോകാൻ എനിക്ക് അയാള് പോയി. എന്തപ്പ ഇത്? മേലെ പിന്നെ വൃത്തിയാക്കാം. മെഷീനിലെ തുണികളൊക്കെ കുറേ ഇട്ടിട്ട് ഒക്കെ ശരിയാക്കി ഇട്ടിട്ട് കുറേ തുണികളുണ്ട് ഇവിടെ.
എന്ത് ആൾക്കാരത്, തീരെ വിവരമില്ലേ? താക്കോലൊക്കെ ഉടനെ വെച്ചിട്ട് വരുന്നുണ്ടല്ലോ.
ഇതിന്റെ ഉള്ളിലാണ് ഒരറയുള്ളത്. ഇവിടെ എവിടെയോ കാണുന്ന ഒരറ. ഇവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്.
ഇതൊക്കെ ഒന്ന് അടിച്ചോരി വൃത്തിയാക്കിയിട്ട് വരട്ടെ. പൊടിയും മാറാലൊക്കെ നിറയെ കിടക്കണം. എന്താ കിരിക്കണ സൗണ്ട് കേൾക്കണ? എന്തത്? റൂമിന്നാണോ? ആ കള്ള പൂച്ച തന്നെ ആകുള്ളൂ. എവിടത്? പൂച്ചയൊന്നും കാണാനില്ല. ഇവിടെ ഒന്നും പൂച്ചയില്ലല്ലോ. എവിടെ സൗണ്ട്? എനിക്ക് തോന്നിയതാവും സൗണ്ട്. ഇനിയിപ്പോ ഇതില് മാത്രമാകുമോ? ഏയ്, ഇവിടെയൊന്നുമല്ല. ലൈറ്റ് ഇട്ടിട്ട് എന്തൊരു സൗണ്ടാണോ? ഏ, ചാവി കിടന്നാടുണ്ടല്ലോ. ഏ.
ഒറ്റ കുത്തിന് കുത്തും ഞാൻ. മിണ്ടരുത്, മിണ്ടരുത് പറഞ്ഞില്ലേ? കുത്തി കൊല്ലും ഞാൻ. മതിയൊക്കെ നിങ്ങൾക്ക്. താക്കോലെവിടെ? ഈ ലോക്കറിൽ താക്കോലെവിടെ? താക്കോൽ ലോക്കറിന്റെ താക്കോൽ എടുക്കും, മര്യാദക്ക് എടുക്കും. അത് കൊല്ലും ഞാൻ. പറയും, താക്കോലെവിടെ? താക്കോലെവിടെ? താക്കോൽ എടുക്ക്.
താക്കോൽ അറിയില്ല, എനിക്കറിയില്ല, എനിക്കറിയില്ല.
താക്കോൽ ഇവിടെ വെച്ചിട്ടുണ്ട്. കുത്തിക്കളയും ഞാൻ.
മോളുടെ അലിമാറി എനിക്കറിയില്ല, ഒന്നുമില്ല. താക്കോലില്ല.
മര്യാദക്ക് എടുക്ക്,
ദയവ് ചെയ്ത് എന്നൊന്നും ചെയ്യല്ലേ ഇപ്പൊ. ഒന്നും എനിക്കറിയില്ല, അറിയില്ല.
മര്യാദക്ക് എടുക്ക്. അല്ലെങ്കിൽ
അയ്യോ, എനിക്കറിയില്ല, വിട്ടു വിടു.
പറയ് പറയ്.
ഈ താത്താന്റെ വീട്ടിൽ ആരും ഇല്ലാത്തല്ലേ, കുറച്ച് ചെടി പൊട്ടിച്ചാലോ? ഇത് കൊറേ ദിവസമായിരുന്നു, ഇത് പൊട്ടിക്കും. ഒന്ന് വേഗട്ടെ. ഇതെന്ത് സൗണ്ട്? താത്ത വന്നാ? വന്നിണ്ടാവും ചിലപ്പോ. ഒരു മാസമായില്ലേ പോയിട്ട്. ഇല്ലെങ്കിൽ വേണ്ട, എന്തായാലും വന്നതല്ലേ, കണ്ടിട്ട് പോവാ. കണ്ടാ രണ്ട് മുട്ടായി തരും ചിലപ്പോ.
എടുക്ക് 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 എടുക്ക്.
അയ്യോ, എടുക്കട്ടെ, ഒന്നല്ല. അയ്യോ, മുടി മുടി, എടുക്ക എടുക്ക. അയ്യോ അയ്യോ അയ്യോ, വിട് വിട്.
ആരോ വന്നു ഛെ, മിണ്ടരുത്. എടുക്ക്.
ഈ താത്ത വന്നിണ്ടാവില്ലേ? ചിലപ്പോ ബാക്കിലാവും. പോയി നോക്കിയാലോ? ശരി, എന്തായാലും കണ്ടിട്ട് പോവാ.
വിട്ട്.
മിണ്ടാണ്ടിരിക്ക അവിടെ.
വിട്ട് വിട്ട്, എന്റെ കൈ.
മിണ്ടരുത്,
ശ്ശോ.
ഒന്നും കാണില്ല. ഉള്ളില് ലൈറ്റ് കത്തുന്നുണ്ടോ? താത്താ, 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 സെബീൻ താത്താ.
മിണ്ടരുത്, മിണ്ടരുത്. ഏതൊരു പെണ്ണ് വന്നിട്ടുണ്ടല്ലോ അവിടെ. ഏത് പണ്ടാർക്കട്ട് പെണ്ണാണ് ഇത്? നേരം ഒന്നും അറിയില്ല വരാൻ. ശരി.
ഗ്രില്ല് തുറന്നു തന്നെയായിരിക്കണ്. ആളുണ്ട് തോന്നുന്നുണ്ട്. താത്താ.
മിണ്ടരുത്. അവിടെ ഏതൊരു പെൺകുട്ടി വന്നിട്ടുണ്ട്. മിണ്ടരുത്, മിണ്ടരുത്. ഇവിടെ നിന്നെ. അനങ്ങിയ ഒറ്റ കുത്തിരി കൊല്ലു ഞാൻ. ആ, മിണ്ടരുത്. ആരോ വന്നിട്ടല്ലോ.
താത്താ.
ആ പണ്ടാറ പെണ്ണ് പോവില്ലേ? ശ്ശോ, ഈ പെണ്ണ് പോവില്ലേ? നാശായല്ലോ.
താത്താ, എവിടെ?
ആ, എന്താ കുട്ടിയെ?
ഐ, നിങ്ങളാരാണ്?
ഇവിടെ ആരുമില്ല. ആരാ? ആരാ? ആരാണ്? മനസ്സിലായില്ല.
ഞാനിവിടെ അടുത്തുള്ളതാണ്. സെബീൻ താത്ത ഇല്ലേ ഇവിടെ?
സെബീൻ താത്താന്ന് പേര്?
ആ.
സെബീൻ താത്താന്റെ വീട് തന്നെയാണ് നിൽക്കും. പക്ഷെ അവര് ഗൾഫിലാ. അവിടെ ഞാൻ വൃത്തിയാക്കാൻ വേണ്ടി വന്നത്, പമ്പിങ്ങിന്റെ പണിയൊക്കെ ആയിട്ട്.
ആണോ?
ആ.
അതെ, പണികളൊക്കെ കഴിഞ്ഞു എന്നിട്ട്?
പണി കഴിഞ്ഞ് ഇവിടെ ഒന്നുമില്ല, അവിടെ വൃത്തിയാക്കാനൊന്നുമില്ല. മോള് പൊക്കോ.
എന്തേ?
പൊക്കോ, ഇവിടെ വൃത്തികേടായിട്ട് കിടക്കുക പമ്പിങ്ങിന്റെ ഇതൊക്കെ ആയിട്ട്.
ആണോ? ആ, ശരി.
മോള് പൊക്കോ, മോള് പൊക്കോ.
പണി എപ്പോ കഴിയൂ?
പണി 2 ദിവസം കഴിയും മോളെ, 2 ദിവസം പിടിക്കും. പൊക്കോ പൊക്കോ.
ആ, ശരി. ഞാൻ താത്ത വന്നിണ്ടാന്ന് വെച്ചിട്ടേ വന്നതാ.
ആ, താത്ത വന്നിട്ടില്ല കേട്ടാ. ശരി, ആ പൊക്കോ.
ആ. ഇയാൾ എന്തിനാ ഇങ്ങനെ ചൂടാവണ്? ആ താത്ത വന്നു എന്നാണല്ലോ ഉമ്മ പറഞ്ഞത്. എന്തോ ഒരു പന്തികേടുണ്ടല്ലോ. എന്ത്? സെബിൻ തങ്ങൾ അതിന്റെ ഉള്ളിലുണ്ടാ? നിക്ക് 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 നിക്ക്. പഠിച്ചോനെ, ഇത് കള്ളനാണ് തോന്നുന്നുണ്ട്. പോലീസിനെ വിളിച്ച് പറയാം. ഹലോ, ആ ഹലോ സാറേ, പാവറട്ടി പോലീസ് സ്റ്റേഷനല്ലേ? ആ അതെ, മുല്ലശ്ശേരിയിൽ ഞങ്ങളെ വീടിന്റെ അടുത്ത് ഒരു താത്താന്റെ വീട്ടിൽ കള്ളൻ കയറിയിട്ടുണ്ട് തോന്നുന്നു. ആള് കണ്ടപ്പോ ഒരു പന്തി കേട്ടിട്ടുണ്ട്. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരുമോ? ആ, ഞാനിവിടെ നിൽക്കുന്നുണ്ട്. ആ, മറ്റേ കുന്നത്ത് വീട്ടിൽ തന്നെയാ. അങ്ങോട്ട് കയറി വന്നാൽ മതി. ഞാൻ അവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ ഡോർ ലോക്ക് ചെയ്യാം, ഡോർ ലോക്ക് ചെയ്യാം. ശരി, ഒരു മിനിറ്റ്.
പോയാ നോക്കട്ടെ. ചെവനെ ആ പെണ്ണ് പോലീസിനെ വിളിക്കുന്നു. ഇനി ഇവിടെ നിന്ന് ശരിയാവില്ല. ഞാൻ പോട്ടെ.
ഇത് ലോക്ക് ഞാൻ ബാക്കത്തെ ഗ്രില്ല് അടയ്ക്കാം. മാമാക്കൊന്ന് വിളിച്ച് പറയട്ടെ. ഹലോ മാമ, അതെ, നമ്മളെ അലോത്തൂരിൽ സെബീൻതാന്റെ വീടില്ലേ, അതിന്റെ ഉള്ളിൽ ഒരാളുണ്ട്. സെബീൻത ഉണ്ട് തോന്നുന്നുണ്ട്. സൗണ്ട് കേട്ടിട്ടുണ്ടെന്ന് ഞാന്. വേഗം വായോ.
അവിടെ മാറി നിൽക്കുന്നുണ്ട്.
മാമ, നിങ്ങൾ വേഗം വരാൻ നോക്കിട്ടാ. അയാളിപ്പോ ഇറങ്ങി. അയ്യോ, ദേ പോണ് പോണ്. അയ്യോ നിക്ക്. അയ്യോ അയ്യോ, സെബീൻത, നിങ്ങൾ ഇവിടെ ഉണ്ടോ? താത്ത, നിങ്ങക്ക് കൊഴപ്പൊന്നുമില്ലല്ലോ? കൊഴപ്പൊന്നുമില്ലല്ലോ? ശോ, എന്തുണ്ടായി താത്ത? കൊഴപ്പൊന്നുമില്ലല്ലോ?
വെള്ളം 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 വെള്ളം.
വെള്ളം നിക്ക് നിക്ക്. ശോ, വെള്ളം എവിടെ?
അയ്യോ.
താത്ത വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്.
അയ്യോ.
ആരാ താത്തത് അയാള്? ഇയാളെങ്ങനെ വീട്ടിന്റെ ഉള്ളിൽ കയറിയത്? നിങ്ങള് സൂക്ഷിച്ചിരിക്കണ്ടേ?
ആ അയ്യോ, ആ കൊടുത്തില്ല മോളെ, കിട്ടിയില്ല.
എന്തേലും കൊണ്ടുപോയാ അയാള്? എന്തേലും കൊണ്ടുപോയാ? ആ ശരി ശരി.
അപ്പോഴേക്കും മോളുടെ സൗണ്ട് കിട്ടങ്ങ് ഊട്ടി.
ആ ശരി ശരി ശരി, സമാധാനപ്പെടു.
മോള് വന്ന കാരണം രക്ഷപ്പെട്ടു.
ആ ശരി, ഇല്ല ഇല്ല കുഴപ്പമില്ല.
അയ്യോ
ഞാൻ പോലീസിനെയൊക്കെ വിളിച്ചിട്ടുണ്ട്, മാമ ഇപ്പൊ വരും.
അയ്യോ
നിങ്ങൾ വിഷമിക്കണ്ട, വിട് വിട്, മനസ്സ് വിട്. നിങ്ങൾ എന്നാ വന്നേ? എന്നാ വന്ന ഒരാളുടെ അടുത്ത് പറയൂല്ല നിങ്ങള് ഗൾഫിൽ നിന്ന് വന്നത്.
അയ്യോ മോളെ, വന്ന് ഞാന് പണികൾ ഒത്തിരി അടിച്ചു വരാൻ നിൽക്കായിരുന്നു.
ഉം. ശരി ശരി.
വെള്ളം ചോദിച്ചു വന്നാ മോളെ, വെള്ളം എടുക്കാൻ വേണ്ടിട്ട് ഭാഗത്തേക്ക് വന്നതാ. പഴയ എൻ്റെ ബാക്കിൽ വന്നു എന്നെ വന്നിട്ട് കത്തി കൊണ്ട് എന്നെ കത്തിയിൽ കുത്തേണ്ടതായിരുന്നു.
ഉം. ശരി, സമാധാനപ്പെട്. ഇതൊരു എന്താണ് എന്തോ പറയില്ലേ, ദുർസ്വപ്നമായിട്ട് വിട്ടളാ, കുഴപ്പമില്ല.
അയ്യോ
വെള്ളം കുടിക്കും. ശരി.
അയ്യോ, മോള് വന്ന കാരണം രക്ഷപ്പെട്ടു.
ഉം, ഉം.
അപ്പൊ ആകെ എന്നെ കുത്തിയിട്ടുണ്ടാവും അല്ലെങ്കിൽ.
ഉം, ശരി പോട്ടെ, വിട്.
തോർത്തുകൊണ്ട് എൻ്റെ വായൊക്കെ കെട്ടി മോളെ.
ഉം, ശരി വിട്.